നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വയം കേമനെന്നും കഴുകനെന്നും കുതിരയെന്നും സൂര്യനെന്നും ഒക്കെ കരുതുന്ന ഒരാൾ ഭൂലോക മണ്ടനാകുന്ന അവസ്ഥ നോക്കണേ. തന്റെ കയ്യാളായി വലം കൈയായി കൂടെ കൊണ്ട് നടന്ന ആള് തന്നെ മൂട്ടിൽ നല്ല ഒന്നാന്തരം പടക്കം പൊട്ടിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അതെ, പറഞ്ഞു വരുന്നത് എം ആർ അജിത് കുമാറിന്റെയും മുഖ്യമന്ത്രിയുടെയും കാര്യമാണ്. തന്റെ എല്ലാ കാര്യങ്ങൾക്കും മുഖ്യമന്ത്രി കൂടെ കൊണ്ട് നടന്ന ആളാണ് എം ആർ അജിത് കുമാർ. അതായത് മുഖ്യമന്ത്രിയുടെ എല്ലാവിധ രഹസ്യങ്ങളും അറിയാവുന്ന ഒരാൾ. അതുമാത്രമല്ല, വീണയുമായി ബന്ധപ്പെട്ട പല കേസുകളും ഒതുക്കാൻ പിണറായി വിജയൻ കരുവാക്കിയതും ഈ A D G P M R Ajith കുമാറിനെയാണ്. പക്ഷേ മുഖ്യമന്ത്രി അറിഞ്ഞില്ല എം ആർ അജിത് കുമാർ അങ്ങ് കേന്ദ്രത്തിലേക്കൊരു പാലമിടുന്നുണ്ട് എന്നുള്ളത്. അതറിയാൻ അൻവറിന്റെ ചില വെളിപ്പെടുത്തലുകൾ വേണ്ടി വന്നു. A D G P M R Ajith Kumar R S S നേതാവുമായി എന്തിന് കൂടിക്കാഴ്ച നടത്തിയെന്ന ചർച്ചയാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നത്. അത് സ്വന്തം നേട്ടങ്ങൾക്ക് കൂടി വേണ്ടിയാണ് എന്ന് ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അതായത് പിണറായി ഒരു മുഴം മുന്നേ എറിഞ്ഞപ്പോൾ അതിനും രണ്ടു മുഴം മുന്നേ എം ആർ അജിത് കുമാർ എറിഞ്ഞുവെന്ന്. എം ആർ അജിത് കുമാറിന് വേണ്ടത് പോലീസ് മേധാവി കസേരയാണ്. ഡി ജി പിയുടെ കസേര തൂക്കാൻ കേന്ദ്രവുമായും ഒരു പാലമിട്ടു എം ആർ അജിത് കുമാർ. അത് പിണറായി അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എന്നുള്ളത് മറ്റൊരു വശം. എന്നാൽ ഇപ്പോൾ ചർച്ചകൾ വരുന്നത് അത് പിണറായി അറിഞ്ഞിട്ടല്ല എന്നാണ്. ആർ എസ് എസുമായി പാലമിട്ടത് പോലീസ് മേധാവി പട്ടികയിൽ ഇടം പിടിക്കാനാണ്. തൃശൂരിൽ ആർ എസ് എസ് മേധാവിയെ കണ്ടത് സ്വകാര്യ ആവശ്യമാണെന്നാണ് എം ആർ അജിത് കുമാർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വകാര്യ സന്ദർശനമായിരുന്നുവെന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ കോവളത്ത് വെച്ച് രണ്ട് പ്രാവശ്യം ആർ എസ് എസ് നേതാവിനെ കണ്ടതിനു പിന്നിലെ ലക്ഷ്യം വേറെയാണെന്ന സംശയവും ഉയരുന്നുണ്ട്. സുഹൃത്തെന്ന് അജിത് കുമാർ വിശേഷിപ്പിക്കുന്ന ആളെ കൂടാതെ മറ്റ് രണ്ടു പേരുകൂടി ഉണ്ടായിരുന്നതായും സൂചനയുണ്ട്. ഇടത് സർക്കാരുമായി അടുപ്പമുണ്ടായിരുന്ന ടോമിൻ തച്ചങ്കരിക്കുണ്ടായത് തനിക്ക് സംഭവിക്കരുത് എന്ന ഉദ്ദേശത്തോടെയാണ് അജിത് കുമാർ ഈ കളിയെല്ലാം ഇറക്കിയത്. കേന്ദ്ര ബന്ധത്തിന് ശ്രമം തുടങ്ങിയതും ഈ ചിന്തയിലാണ് എന്നാണ് ചർച്ചകൾ വരുന്നത്. അടുത്ത ജൂലൈയിൽ നിലവിലെ പോലീസ് മേധാവി ഒഴിയുമ്പോൾ കേന്ദ്രം നൽകുന്ന മൂന്ന് പേരുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടാതിരിക്കാനുള്ള ശ്രമമാണിത്. അടുത്ത ജനുവരിയിൽ D G P Sanjeev Kumar Patjoshi വിരമിക്കുമ്പോൾ A D G P Manoj എബ്രഹാമും ഏപ്രിലിൽ D G P K Padmakumar വിരമിക്കുമ്പോൾ M R Ajith കുമാറും ഡി ജി പി കേഡറിലെത്തും. ടി കെ വിനോദ് കുമാർ വിരമിച്ച ഒഴിവിൽ വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത ഡി ജി പി തസ്തികയിലെത്തിയിട്ടുണ്ട്.
മനോജ് എബ്രഹാമിനും യോഗേഷ് ഗുപ്തയ്ക്കും അജിത് കുമാറിനേക്കാൾ സർവീസുണ്ട്. ഈ സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടരുത് എന്നുള്ള ഉദ്ദേശത്തോടെയുള്ള ബന്ധമൊരുക്കലാണ് അജിത് കുമാറിന്റെ നടപടിയെന്നും വിലയിരുത്തലുകളുണ്ട്. മുപ്പത് വർഷം പൂർത്തിയാക്കിയവരുടെ പട്ടികയാണ് പോലീസ് മേധാവി നിയമനത്തിനായി കേന്ദ്രത്തിന് സമർപ്പിക്കുക. ആറു മാസത്തിൽ കൂടുതൽ സർവീസ് ശേഷിക്കുകയും വേണം. കേന്ദ്രം വിവിധ പരിശോധനകൾ നടത്തിയാണ് മൂന്ന് പേരുടെ പട്ടിക സംസ്ഥാനത്തിന് മടക്കി നൽകുന്നത്. അതിൽ നിന്ന് ആരെ വേണമെങ്കിലും നിയമിക്കാം. രണ്ട് പ്രാവശ്യവും സീനിയോറിറ്റി മറികടന്ന് നിയമനം നൽകിയിട്ടുമുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്താണ് എം ആർ അജിത് കുമാർ നീങ്ങുന്നതെന്ന സൂചനയും ഉണ്ട്. മാത്രമല്ല, കേന്ദ്രം മൂന്ന് പേരുടെ പട്ടിക കൊടുക്കുമ്പോൾ അതിൽ എം ആർ അജിത് കുമാറിന്റെ പേരുണ്ടെങ്കിൽ പിണറായിക്ക് ഒഴിവാക്കാനാകില്ല. കാരണം പിണറായിക്ക് ഉപകാരപ്പെടുന്ന പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ള ആളാണല്ലോ എം ആർ അജിത് കുമാർ. അതുകൊണ്ട് തന്നെ പിണറായിക്ക് തള്ളിക്കളയാൻ കഴിയില്ല ആ പേര്. അങ്ങനെയെങ്കിൽ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് എം ആർ അജിത് കുമാർ തന്നെ എത്തുകയും ചെയ്യും. ഇനിയിപ്പോൾ പിണറായി മുടയിറക്കിയാലോ? കേന്ദ്രത്തിനു മുൻപിൽ പിണറായിയെയും കുടുംബത്തെയും കുടുക്കാനുള്ളത് പലതും അജിത് കുമാറിന്റെ കൈവശമുണ്ട്. അത് വെച്ച് അജിത് കുമാർ കളിക്കും എന്നുള്ളതിൽ ഒരു സംശയവും ഇല്ല. അങ്ങനെ പിണറായിയുടെ കൂടെ നടന്ന് പിണറായിക്കിട്ട് പണിയാനുള്ളത് പലതും എം ആർ അജിത് കുമാറിന്റെ പക്കൽ സുരക്ഷിതമാണ്. അങ്ങനെ പാല് കൊടുത്ത കൈക്ക് തന്നെ എം ആർ അജിത് കുമാർ കൊത്തുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പിണറായിക്ക് മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ടിറക്കാനും വയ്യാത്ത അവസ്ഥയിലാണ് എം ആർ അജിത് കുമാർ ഇപ്പോഴുള്ളത്. ഇതിനിടെ നിലവിലെ വിജിലൻസ് ഡയറക്ടർ നേരത്തെ കേന്ദ്ര ഡെപ്യൂട്ടേഷന് ശ്രമിച്ചിരുന്നു. എന്നാൽ അത് ലഭിച്ചില്ല. അദ്ദേഹത്തെ സഹായിക്കാനും അജിത് കുമാർ ശ്രമിച്ചിരുന്നതായി സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ പോലീസ് മേധാവി പട്ടികയിൽ നിന്ന് ഒരു ഡി ജി പി ഒഴിവാക്കപ്പെട്ടേക്കുമെന്നത് അജിത് കുമാറിന്റെ സാധ്യത കൂട്ടും. P V Anvar M L A കഴിഞ്ഞ ദിവസം പ്രത്യേക സംഘത്തിന് വിശദമായ മൊഴി കൊടുത്തിരുന്നു. ഒരു മാസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് വരുന്നതിന് മുൻപ് ക്രമസമാധാന വിഭാഗത്തിൽ നിന്ന് എം ആർ അജിത് കുമാറിനെ ഒഴിവാക്കാനും സാധ്യതയുണ്ട്. ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കി ആരോപണങ്ങൾ പ്രവഹിക്കവേ പാർട്ടിയിലും മുന്നണിയിലും ഒറ്റപ്പെട്ടു നിൽക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുൻകാലങ്ങളിലേതുപോലെ മുഖ്യമന്ത്രിക്ക് കവചമൊരുക്കാൻ നേതാക്കൾ കാര്യമായി രംഗത്തേക്കിറങ്ങുന്നില്ല. സി പി എം സൈബർ പടയാളികളും മൗനത്തിലാണ്. ചാനൽ ചർച്ചകൾക്കും സി പി എം നേതാക്കളെ കിട്ടാനില്ല. മാധ്യമങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി സി പി എം സഹയാത്രികരെ എത്തുന്നുള്ളൂ. ആഭ്യന്തര വകുപ്പിനെ ഉന്നമിട്ടുള്ള വെളിപ്പെടുത്തലുകളിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെ നടപടിയെടുക്കട്ടെ എന്ന നിലപാടിലാണ് പാർട്ടി. പി ബി അംഗങ്ങളായ എം എ ബേബിയും എ വിജയരാഘവനുമൊക്കെ തൃശൂർ ഒത്തുകളി വിവാദത്തിൽ പ്രതികരിച്ചുവെങ്കിലും എ ഡി ജി പിയുടെ കാര്യത്തിൽ പ്രതിരോധത്തിന് മുതിർന്നില്ല.
A K Balan, Saji Cherian, M B Rajesh, P A Muhammad Riyas എന്നിവരൊഴികെ മറ്റു മന്ത്രിമാരോ നേതാക്കളോ ആരും തന്നെ പ്രതികരണത്തിന് മുതിർന്നില്ല. R S S A D G P കൂടിക്കാഴ്ച ലഘൂകരിച്ചെന്ന് വിമർശനമുണ്ടായപ്പോൾ അതിലൊക്കെ സർക്കാർ നടപടിയെടുക്കുമെന്നും പാർട്ടിയുമായി കൂട്ടിക്കെട്ടേണ്ട എന്നും വ്യക്തമാക്കിയിരുന്നു എം വി ഗോവിന്ദൻ. വിവാദങ്ങളുടെ ഉത്തരവാദിത്തവും പരിഹാരവുമൊക്കെ മുഖ്യമന്ത്രിയുടെ തലയിൽ വെച്ച് എം വി ഗോവിന്ദനും ഓടി രക്ഷപ്പെട്ടു. ഗൗരവമുള്ള പ്രശ്നങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട സി പി ഐ ആവട്ടെ മുഖ്യമന്ത്രിയെ സംരക്ഷിച്ച് ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. ഇതുകൂടാതെ പാർട്ടിയുടെ ഇന്നത്തെ പോക്കിൽ അമർഷവും പ്രതിഷേധവും പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ സി പി എം സൈബർ ഗ്രൂപ്പുകളിൽ നിറയുന്നുണ്ട്. മലപ്പുറത്തെ സി പി എം മുൻ ജില്ലാ സെക്രട്ടറി പി പി വാസുദേവന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഒടുവിലത്തെ ചർച്ച. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീഷ്മ പിതാമഹനെ വീഴ്ത്തിയത് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയാണ്, ജാഗ്രത എന്നാണ് ഉള്ളടക്കം. എ ഡി ജി പി എവിടെയെങ്കിലും പോയതിന് സി പി എം എങ്ങനെ ഉത്തരവാദിയാകുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞപ്പോഴും സൈബർ ഗ്രൂപ്പുകളിൽ രോഷം പൊട്ടി. പോലീസ് തലവന്മാരുടെ സംഘപരിവാർ ബന്ധം എന്നു മുതലാണ് ഒരു സാധാരണത്വമായതെന്നാണ് ചോദ്യം. അത്രയും സംഘിവൽക്കരിക്കപ്പെട്ട സർക്കാരും പാർട്ടിയുമാണോ കേരളത്തിലുള്ളതെന്നും ഇ പി ജയരാജന് പോലും ഇല്ലാത്ത പരിരക്ഷ എ ഡി ജി പിക്ക് എന്തിനാണ് എന്നും ചോദ്യമുയർന്നു. എ ഡി ജി പിയെ ഉടൻ തന്നെ പുറത്താക്കേണ്ടതായിരുന്നു. ഒരു നടപടി പോലും എടുക്കാതെ പിണറായിയാണ് സംരക്ഷിക്കുന്നത്. നമുക്കറിയാം, ഇ പി ജയരാജന്റെ കാര്യത്തിൽ ഇ പി ജയരാജനെ കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയത് ബി ജെ പി നേതാവുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള കാരണത്താലാണ്. എന്നാൽ അതിനേക്കാൾ ഗുരുതരമായ വിഷയമാണ് പോലീസിലെ സംഘപരിവാർ ബന്ധമെന്ന് സി പി എമ്മുകാർ തന്നെ ആരോപണം ഉന്നയിച്ച് ശക്തമായി രംഗത്ത് വരികയാണ്. എന്നിട്ടും എന്തുകൊണ്ട് പിണറായി ഒരക്ഷരം മിണ്ടുന്നില്ല, ഒരു നടപടി സ്വീകരിക്കുന്നില്ല? പിണറായിക്ക് ഭയമാണോ എ ഡി ജി പിയെ എന്നുള്ള ചോദ്യം പോലും പാർട്ടിയിൽ ഉയർന്നു. അതായത് പിണറായിക്ക് ഭയക്കാൻ പലതും എ ഡി ജി പിയുടെ നാവിൻ തുമ്പിലുണ്ട്. എ ഡി ജി പിക്ക് കേന്ദ്രവുമായുള്ള ബന്ധവും പിണറായിയെ വിറളി പിടിപ്പിക്കുന്നുണ്ട്. എ ഡി ജി പിയെ തഴയാനുള്ള ഒരു നീക്കമോ കുടുക്കാനുള്ള ഒരു നീക്കമോ പിണറായിയുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ തെളിവുകൾ പലതും അങ്ങ് കേന്ദ്രത്തിലെത്തും. അതാണ് അജിത് കുമാറിനെ ഭയക്കുന്നതിന് കാരണം. എപ്പോഴും പിണറായി വിജയന്റെ ശീലം അതാണല്ലോ. വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതിസന്ധിയുടെ മുൾമുനയിൽ നിൽക്കുമ്പോൾ ഉദ്യോഗസ്ഥരുടെ തലയിലെല്ലാം കെട്ടിവെച്ച് ഓടി രക്ഷപ്പെടുന്ന ഒരു സമീപനം. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു സമീപനം പിണറായി പുറത്തെടുത്തില്ല. എന്തിനേറെ പറയുന്നു, ശിവശങ്കറിനെ പോലും ഒതുക്കി, ശിവശങ്കറിനെ പോലും കൈയൊഴിഞ്ഞു പിണറായി വിജയൻ. അതാരും ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയില്ല ശിവശങ്കറിനെ തഴഞ്ഞിട്ട് പിണറായി രക്ഷപ്പെടുമെന്ന്. എങ്ങനെയെങ്കിലും ശിവശങ്കറിനെ രക്ഷപ്പെടുത്തി എടുക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ ഒടുവിൽ ശിവശങ്കറിനെ കുടുക്കി തന്നെയാണ് വീണയും പിണറായിയും രക്ഷപ്പെട്ടത്.
തനിക്ക് നേരെയും അത്തരത്തിലൊരു നീക്കം ഉണ്ടാകുമെന്ന് A D G P M R Ajith കുമാറിന് കൃത്യമായി അറിയാവുന്നതുകൊണ്ടുകൂടിയാകാം ഇപ്പോൾ പിണറായി വിജയനെ കുടുക്കാനുള്ളത് പലതും സേഫാക്കി എം ആർ അജിത് കുമാർ തന്റെ മേശപ്പുറത്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം തനിക്ക് നേരെ ഉണ്ടായാൽ കൃത്യമായി നടപടി കേന്ദ്രത്തിൽ നിന്നുണ്ടാകാൻ വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും എം ആർ അജിത് കുമാർ നടത്തിയിട്ടുണ്ടോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഇതിനിടെ വലിയ പ്രതിസന്ധികൾക്കിടയിലാണ് ഇപ്പോൾ സർക്കാരും ആഭ്യന്തര വകുപ്പും നിൽക്കുന്നത്. A D G P M R Ajith കുമാറിനെതിരെ നടപടിയെടുത്തേ മതിയാകൂ എന്ന ഘട്ടത്തിൽ നിൽക്കുകയാണ് സർക്കാർ. പൊള്ളി നിൽക്കുകയാണ് എന്തായാലും പിണറായി വിജയൻ. ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്നറിയാതെ എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക് വീണ അവസ്ഥയിലാണ് മുഖ്യമന്ത്രി. എം ആർ അജിത് കുമാർ എന്ന പാപഭാരം ചുമക്കേണ്ടതില്ല എന്ന് സി പി എം നേതൃത്വം നിലപാടെടുത്തതോടെയാണ് വിശ്വസ്തനെ കൈവിട്ട് സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നുള്ള ചോദ്യം ഉയരുന്നത്. ചുമതലയിൽ നിന്ന് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ട് എ ഡി ജി പി കത്ത് നൽകിയെന്നാണ് വിവരമെങ്കിലും ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. വൈകാതെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഒഴിവാക്കി അജിത് കുമാർ അവധി കഴിഞ്ഞു വരുമ്പോൾ പുതിയ സ്ഥാനമേൽക്കുന്ന വിധത്തിലുള്ള ക്രമീകരണവും സർക്കാർ ആലോചിക്കുന്നുണ്ടെന്നാണ് വിവരങ്ങൾ. പി വി അൻവറിന്റെ വെളിപ്പെടുത്തലിൽ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇതിനിടെ അന്വേഷണ റിപ്പോർട്ട് നൽകിയാൽ അതനുസരിച്ചാകും തുടർ നടപടി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും നടപടിക്ക് സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കിയതിനാൽ ചുമതലയിൽ നിന്ന് നീക്കാൻ സി പി ഐ ആവശ്യപ്പെട്ടു. പാർട്ടിക്ക് പരാതി ലഭിച്ചിട്ടില്ല എന്ന സി പി എം വാദം വെറുതെയാണെന്നും പരാതി പൊതുസമൂഹത്തിന്റെ മുൻപാകെയുണ്ടെന്നുമാണ് സി പി ഐയുടെ വാദം. സംഘടന പരിശോധന നടക്കുന്നുണ്ടെന്ന് സി പി എം നേതൃത്വം സി പി ഐ നേതാക്കളെ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. വിവാദ വിഷയങ്ങളിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പുറമെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ പോരായെന്നും സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിച്ച പ്രശ്നങ്ങൾ ഗൗരവമായി കാണണമെന്നും ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്.